Income tax department focus ചെയ്യുന്നത് നിങ്ങൾ കൊടുക്കുന്ന ഇൻകം അല്ല. പല ആൾക്കാർക്കും തെറ്റിദ്ധാരണയുണ്ട്, ഞാനൊരു എക്സ് എമൗണ്ട് ഇൻകം ആയിട്ട് കാണിച്ചു, ടാക്സ് അടച്ചു, ഇത്രയും റവന്യൂ കാണിച്ചു കഴിഞ്ഞാൽ they will be happy. Not at all. അവർ കൃത്യമായിട്ട് അറിയാം നമ്മൾ ഏൺ ചെയ്യുന്നതല്ല നമ്മൾ ഓഫർ ചെയ്യുന്നത്. അങ്ങനെയാണോ? നമ്മൾ ഏൺ ചെയ്യുന്നതല്ല ഓഫർ ചെയ്യുന്നതെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, അവർക്കും അറിയാം. അവർക്കും അറിയാം നമ്മൾ ഏൺ ചെയ്യുന്നതല്ല നമ്മൾ ഓഫർ ചെയ്യുന്നത്, അല്ലേ?
എല്ലാ കേസും അങ്ങനെ തന്നെയാണ്.
Most of the case except salary, അല്ലേ? നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ തന്നെ അറിയാലോ, നിങ്ങൾ ചെയ്യുന്ന ഒരു ഇൻകം എന്താണോ അതിൻ്റെ പ്രോഫിറ്റ് തന്നെയാണോ ഞാൻ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ഞാൻ ടാക്സ് ആയിട്ട് കൊടുക്കുന്നത്. സോ അവിടെ വരുന്ന കേസ് എക്സെപ്ഷൻസ് കേസ് ഉണ്ടാവും, that's a different thing. Majority is like this. അപ്പൊ നമ്മൾ ഏൺ ചെയ്യുന്നതല്ല ഓഫർ ചെയ്യുന്ന പറയുന്നത്. നമ്മളെന്തിനാ ഏൺ ചെയ്യുന്നത്? Why you earn? Why you earn? Have a good quality of life, അല്ലേ? നല്ല കാറ് വേണം, നല്ല വീട് വേണം, നല്ല ജ്വല്ലറി വേണം, നല്ല ട്രാവൽ വേണം, അല്ലേ? നമ്മുടെ ലൈഫ് സ്റ്റൈലിനാണ് നമ്മൾ ഏൺ ചെയ്യുന്നത്, അല്ലേ? So income tax department is completely focusing on your lifestyle. നിങ്ങളുടെ ലൈഫ് സ്റ്റൈലും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റും നിങ്ങളുടെ എക്സ്പെൻഡിച്ചറാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. They are not at all giving importance to your income side. ഏത് നോട്ടീസും ഏത് എൻക്വയറിയും നിങ്ങൾ നോക്കിക്കോളൂ, റെഫറൻസ് ബാക്കിംഗ് റീ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ reference backing to your investment.
FinTaxman, the mentor your business needs.